ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ സന്തോഷമായിരിക്കുന്നു? സന്തോഷമായിരിക്കുന്നവരെല്ലാവരും ആയിരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കരങ്ങൾ ഉയർത്തി കർത്താവിനൊരു നല്ല മഹത്വം കൊടുത്താട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവർത്തികൾ 16:25-26 വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. അതെ, ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവവൈതങ്ങളെ, ആരെങ്കിലും കാരാഗൃഹ സമമായിട്ടുള്ള വിഷയത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് ദൂതറിയിക്കുന്നു, നിങ്ങളുടെ ചങ്ങലകൾ അഴിയുവാൻ പോകുന്നു. നിങ്ങളുടെ കാരാഗൃഹ സമമായിട്ടുള്ള വിഷയത്തിന് മധ്യേ സ്വർഗത്തിൻ്റെ ദൈവം വഴിയും വാതിലും തുറക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. വിശ്വസിക്കുന്നവർ ഒരിക്കൽ കൂടി കർത്താവിന് കരങ്ങളുയർത്തി നല്ലൊരു മഹത്വം കൊടുത്താട്ടെ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ, അവൻ അസാധ്യമായിട്ട് യാതൊന്നും ഇല്ല. ആമേൻ സ്തോത്രം. അതുകൊണ്ട് പാടി സ്തുതിക്കുന്നത് കുറയ്ക്കണ്ട. ആമേൻ സ്തോത്രം. 10 വർഷം മുമ്പ് ആമേൻ സ്തോത്രം ഞാനൊരു വലിയ വിഷയത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ആമേൻ സ്തോത്രം ഞങ്ങളുടെ ദൈവസഭയിലായിരിക്കും ദൈവദാസൻ ഉപദേശിച്ചതാ എന്നെ ഇങ്ങനെ, ആമേൻ സ്തോത്രം, കർത്താവിനെ ഉച്ചത്തിൽ സ്തുതിച്ചാട്ടെ. ഉച്ചത്തിൽ സ്തുതിക്കുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന വിഷയത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഞാൻ അദ്ദേഹം പറഞ്ഞ വാക്ക് അങ്ങനെ തന്നെ അനുസരിച്ച് കർത്താവിനെ ഉച്ചത്തിൽ സ്തുതിക്കുവാൻ തുടങ്ങി. ആമേൻ സ്തോത്രം. പൊടുന്നനെ എവിടുന്ന് ഒരു ആത്മശക്തി എൻ്റെ മേൽ സ്വർഗത്തിലെ ദൈവം പകർന്നു. ആമേൻ സ്തോത്രം. ഞാനായിരുന്ന ആ വലിയ വിഷയത്തിൽ നിന്നും കൃപയാൽ പുറത്തു വരുവാൻ ഇടയായി. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും ആമേൻ സ്തോത്രം, ഉച്ചത്തിൽ സ്തുതിച്ചാൽ ചില പ്രവർത്തികളുണ്ട്. നിങ്ങളായിരിക്കുന്ന മണ്ഡലത്തിലെ ചങ്ങലകൾ അഴിയും, നുകങ്ങൾ തകരും. അത് പാരമ്പര്യ ശാപമായിരുന്നാലും പാരമ്പര്യ ബന്ധനമായിരുന്നാലും നിങ്ങളുടെ സ്തുതിക്ക് മുമ്പിൽ വീഴാത്തതായി ഒന്നുമില്ല. അത് യെരീഹോവായിരുന്നാലും അത് വീണേ പറ്റൂ. ആമേൻ സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ സ്തോത്രം. പൗലോസും ശീലാസും പാടി സ്തുതിച്ചു. അവരുടെ സന്തോഷകാലം മാത്രമായിരുന്നില്ല പാടി സ്തുതിച്ചത്, അവരുടെ സങ്കടകാലത്തും കാരാഗൃഹത്തിൽ കിടന്നും പാടി സ്തുതിക്കുവാൻ തയ്യാറായപ്പോൾ ആമേൻ സ്തോത്രം അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു, അവരുടെ കാരാഗൃഹത്തിൻ്റെ ഡോർ ഓപ്പണായി എന്ന് മാത്രമാണോ പറഞ്ഞത്? അല്ല. ആമേൻ സ്തോത്രം. സമീപത്ത് ഉള്ളവരുടെയും കൂടെ ചങ്ങലകൾ അഴിഞ്ഞു, കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്നു. ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ ദൈവപൈതലേ, നിന്റെ ആരാധനയെ നോക്കി നിൽക്കുന്ന ചിലരുണ്ട് ഇന്നീ പകലിൽ. ആമേൻ സ്തോത്രം. അവരുടെ ചങ്ങലയും കൂടെ അഴിഞ്ഞു മാറുമെന്ന് നിന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അതെ, നിന്റെ ആരാധനയെ വീക്ഷിക്കുന്നവരുടെ ചങ്ങലകൾ പോലും അഴിയുമെന്ന്.
അവരുടെ കാരാഗ്രഹം പോലും തുറന്നു പോകുന്ന ഇന്ന് പകലിൽ നിന്റെ ആമേൻ സ്തോത്രം നിന്റെ ദൈവത്തോടുള്ള ആരാധനയുടെ ശക്തി ഇന്ന് പകലിൽ തിരിച്ചറിയണം കേട്ടോ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. നിന്റെ ചങ്ങല മാത്രമല്ല അഴിയുന്നത്, ആമേൻ സ്തോത്രം, പുറത്തുള്ളവരുടെയും കൂടെ ചങ്ങലകൾ അഴിയുമെന്ന്. നീ കാരാഗ്രഹത്തിനകത്ത് കയറിയത് മറ്റൊന്നിനുമല്ല. ആമേൻ സ്തോത്രം. കർത്താവിനെ അറിഞ്ഞിട്ടില്ലാത്ത ചില വ്യക്തികൾ അറിയാനും കൂടെ ആ കാരാഗ്രഹം നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ ആമേൻ സ്തോത്രം, പാടി സ്തുതിക്കുന്നത് കുറയ്ക്കണ്ട. ആമേൻ സ്തോത്രം. നീ പുറത്തു വരുമ്പോൾ നിന്റെ കൂടെ ഒരു കൂട്ടവും കൂടെ പുറത്തു വരും. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അവരും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. നിന്നിൽ കൂടെ കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയത്തിൽ കൂടി ഒരു ഉണർവുണ്ടെന്ന്, നിന്നിൽ കൂടി ആ മണ്ഡലത്തിലൊരു ഉണർവുണ്ടെന്ന്, നീ ദേശത്തെ ചലിപ്പിക്കുന്നവരായി തീരുവാൻ പോവുകയാണ്. ആമേൻ സ്തോത്രം. കാരാഗ്രഹത്തിൽ കയറിയപ്പോഴാ അവിടുത്തെ ഫൗണ്ടേഷൻ ഇളകിയത്. കർത്താവിൻ്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി, കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. അതെ, നീ പാടി സ്തുതിക്കുമ്പോൾ നിന്റെ മുമ്പിൽ നിൽക്കുന്ന കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയം കുലുങ്ങിപ്പോകും. ഒരു ഉണർവതിനകത്ത് വെളിപ്പെടുമെന്ന്, നിന്നിൽ കൂടി വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന്. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. അതെ, ഹല്ലേലൂയ. ഉണർവുള്ളവൻ കാരാഗ്രഹത്തിൽ കയറിയാലും കാരാഗ്രഹം ഒരു ഉണർവായി മാറും. ആമേൻ സ്തോത്രം. എത്ര പേരിന്ന് പകലിൽ തിരിച്ചറിയുന്നു, ദൈവദാസനെ അങ്ങയോടുള്ള ദൂത, അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്ന കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയമായിരുന്നാലും അങ്ങ് ഉണർവിൻ്റെ ഒരു വക്താവായതുകൊണ്ടാണ് അങ്ങയ്ക്ക് മുമ്പിൽ ഈ കാരാഗ്രഹം പ്രത്യക്ഷപ്പെട്ടത്. ആമേൻ സ്തോത്രം. അവിടെ നിന്നും പാടി സ്തുതിക്കുമ്പോൾ അങ്ങയുടെ കൂടെ ഒരു പറ്റം ആൾക്കാർ പുറത്തിറങ്ങുവാൻ പോകുന്നു, ഒരു പറ്റം ജനത വിടുവിക്കപ്പെടുവാൻ പോകുന്നു. കാരാഗ്രഹം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതാ, കാരാഗ്രഹം ജോഷുവയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതാ, കാരാഗ്രഹം എല്ലാ ശക്തന്മാരായിട്ടുള്ള അഭിഷിക്തന്മാരും അഭിമുഖീകരിച്ചതാ. കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയങ്ങൾ ദാവീദും അഭിമുഖീകരിച്ചു. അതെ, ആമേൻ സ്തോത്രം. പൗലോസും അഭിമുഖീകരിച്ചു, ശീലാസും അഭിമുഖീകരിച്ചു. ആമേൻ സ്തോത്രം. അവരിൽ കൂടെ എല്ലാം ആ മേഖലയിൽ ഉണർവ് നടന്നു, ഒരു പറ്റം ആൾക്കാർ വിടുവിക്കപ്പെട്ടു. അങ്ങനെയെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവഭൃത്യന്മാരെ, വിശ്വാസ സമൂഹമേ, ആമേൻ സ്തോത്രം, നിങ്ങളായിരിക്കുന്ന വിഷയത്തെ നോക്കി നിങ്ങൾ ആമേൻ സ്തോത്രം മടുത്തിരിക്കേണ്ട. ആ മണ്ഡലത്തിലിരുന്ന് പാടി സ്തുതിച്ചാട്ടെ. നിങ്ങളുടെ മുമ്പിൽ കാരാഗ്രഹം മുട്ടുമടക്കുവാൻ പോകുന്നു, അതിനകത്തൊരു ദൈവപ്രവൃത്തി നടക്കുവാൻ പോകുന്നു, അതിനകത്തൊരു ഉണർവ് നടക്കുവാൻ പോകുന്നു, അതിനകത്തുനിന്ന് ഒരു ജനത വിടുവിക്കപ്പെട്ട് പുറത്തു വരുവാൻ പോകുന്നു.
ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ പാരമ്പര്യ ശാപത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ചില വ്യക്തികളെ സ്വർഗം ഇന്ന് പകലിൽ സ്വാതന്ത്ര്യമാക്കിക്കൊണ്ടിരിക്കുക. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ആമേൻ, സ്തോത്രം. ചില ചങ്ങലകളെ സ്വർഗത്തിലെ ദൈവം പൊട്ടിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുക. ആത്മാവിലൊന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. എത്ര കഠിനമായിരിക്കുന്ന വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കലേക്ക് ഇന്ന് പകലിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പൗലോസിന്റെയും ശീലാസിന്റെയും മാത്രമല്ല ചങ്ങലകളെ സ്വർഗത്തിലെ ദൈവം അഴിച്ചത്. ആ കാരാഗ്രഹത്തിനകത്ത് കിടന്ന സകല വ്യക്തികളെയും കർത്താവ് സ്വാതന്ത്ര്യമാക്കി. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ആരാധിക്കുന്ന ദൈവപൈതലേ, നീ മുഖാന്തരം ആമേൻ സ്തോത്രം കുറച്ചധികമല്ല, ഒരു പറ്റം ജനതയുടെ ശാപങ്ങൾ ഇന്ന് പകലിൽ പൊട്ടിപ്പോകാൻ പോകുന്നു. ആമേൻ, ആമേൻ. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവ്, ഇന്ന് പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, വരും കാലങ്ങളിൽ ഒരു പൗലോസിനെ ശീലാസിനെ കാരാഗ്രഹത്തിൽ ഉപയോഗിച്ചതുപോലെ, ഒരു ഉണർവിനായി സ്വർഗത്തിലെ ദൈവം ഉപയോഗിച്ചതുപോലെ കർത്താവെ, അടിയനെ കേട്ടുകൊണ്ടിരുന്ന ഈ അങ്ങയുടെ ഭൃത്യന്മാരെ, തൻ്റെ ദാസിമാരെ സ്വർഗം ഉപയോഗിക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി. ചില വ്യക്തികളുടെ പാരമ്പര്യ ശാപത്തെ ദൈവം ഇന്ന് രാത്രി, ഇന്ന് ഈ പകലിൽ കർത്താവെ അതിനെ മുറിച്ചതിനായിട്ട് ദൈവം അവർക്ക് കൊടുത്ത സ്വാതന്ത്ര്യത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. ഇതുവരെ എൻ്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്ത വ്യക്തികളെ കർത്താവെ ഇന്ന് പകലിൽ സ്വർഗ തൊട്ടതിനായിട്ടും വിടുവിച്ചതിനായിട്ടും കർത്താവെ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ദൈവത്തിൻ്റെ നീതി അവരുടെ മേൽ വെളിപ്പെട്ടതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ഇന്ന് കേട്ട ഈ വചനം എല്ലാവരുടെ ജീവിതത്തിന്മേൽ അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി ഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം ചൊല്ലി ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരം കൂടെ ഇരിക്കണം, സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകല മാനവമഹത്വം കർത്താവിന് ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.